ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ മൂന്നാമത്തെ ചാപ്റ്ററായ ഭരണഘടനയും വഴികാട്ടിയും എന്ന ചാപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഒരു ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ ഇതിൽ പിൻ ചെയ്തേക്കാവേ. ലൈംഗിക കുറ്റകൃത്യത്തിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി പന്ത്രണ്ട്, പോസ്കോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പുവരുത്തുവാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വയ്ക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പിലാക്കുന്നതിനും ബാലസൗഹാർദ്ദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് പോസ്കോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. പതിനെട്ട് വയസ്സിനു താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായി നിയമം പരിഗണിക്കുന്നു. ഈ നിയമത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭയരഹിതവും സുരക്ഷിതവുമായും സമൂഹത്തിൽ ജീവിക്കുവാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. അസ്വസ്ഥത ഉളവാക്കുന്നതും സുരക്ഷയില്ലാത്തതുമായ സ്പർശം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിൽ നിന്നുണ്ടായാലും അവ തിരിച്ചറിയുവാൻ കഴിയണം. ഇത്തരം പ്രവൃത്തികളോട് അരുത് എന്ന് പറയുവാനും അകറ്റി നിർത്തുവാനും അധികാരികളോട് പരാതിപ്പെടുവാനും ശ്രദ്ധ പുലർത്തണം. ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് വകുപ്പ് പത്തൊമ്പത് പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. പോസ്കോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നറിയപ്പെടുന്നു. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോസ്കോ നിയമത്തിൻ്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പോസ്കോ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും കഠിനമായ ശിക്ഷ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഈ ഭാഗത്തുനിന്ന് psc വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് പോസ്കോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്, അതിൻ്റെ വർഷം ചോദിക്കാം രണ്ടായിരത്തി പന്ത്രണ്ട് എന്നുള്ളത്. പിന്നെ ഏത് പ്രായം വരെയുള്ള കുട്ടികളെയാണ് കുട്ടികളായി പരിഗണിക്കുന്നത്? പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കുട്ടികളെയാണ് കുട്ടികളായി പരിഗണിക്കുന്നത്. പിന്നെ പോസ്കോ ആക്ട് പ്രകാരം ആരിലാണ് നമ്മൾ പരാതികൾ നൽകേണ്ടത്? വകുപ്പ് പത്തൊമ്പത് പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസിനോ മുമ്പാകെ നമ്മൾ പരാതികൾ നൽകണം. ഇത് ഈ ഭാഗത്തുനിന്ന് ഇതൊക്കെ ആയിരിക്കട്ടോ ക്വസ്റ്റ്യൻസ് ആയിരിക്കട്ടോ വരുന്നത്. അതുപോലെ തന്നെ കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോസ്കോ പോസ്കോ നിയമത്തിൻ്റെ നാൽപ്പത്തിനാല് വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിരിക്കുന്ന വകുപ്പ് ചോദിക്കാം. ഭരണഘടനയുടെ ധർമ്മങ്ങൾ. നിയമത്തിൻ്റെ വ്യവസ്ഥ, സ്രോതസ്സ് എന്നതിനു പുറമെ മറ്റെന്തെല്ലാം ധർമ്മങ്ങൾ ഭരണഘടന നിർവഹിക്കുന്നുണ്ട് എന്ന് പരിശോധിക്കാം. പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. രാജ്യത്തിൻ്റെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവ നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നു.
ചിത്രം പരിശോധിച്ച് താഴെ ചേർത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതുക. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനുവരി ഇരുപത്താറ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഭേദഗതി ഒന്ന് നിലവിൽ വന്നു. പട്ടികകളുടെ എണ്ണം ഒമ്പതായി. ഭേദഗതി നാൽപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നിലവിൽ വന്നു. മതേതരത്വ, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. ഭേദഗതി നാൽപ്പത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നിലവിൽ വന്നു. സ്വത്തവകാശം മൗലികാവകാശമല്ലാതായി മാറി. എഴുപത്തിനാ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വന്നു. പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം ഭേദഗതി എൺപത്താറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിലവിൽ വന്നു. വിദ്യാഭ്യാസം മൗലിക അവകാശമായി. നൂറ്റി ഒന്നാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്നു. ചരക്ക് സേവന നികുതി ജി എസ് ടി. ഇനി ലാസ്റ്റത്തെ ഭേദഗതി എന്താണെന്ന് ഇതിൽ കൊടുത്തിട്ടില്ല. അതായത് ഏറ്റവും അവസാനത്തെ ഭേദഗതി എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആ ഭേദഗതി എന്താണെന്ന് പറഞ്ഞുതരാവേ. അവസാനത്തെ ഭേദഗതിയാണ് നൂറ്റി ആറാം ഭേദഗതി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്തിട്ടുള്ള സംവരണം ചെയ്യുന്ന ഒരു വനിതാ ബില്ലായിരുന്നു നൂറ്റി ആറാമത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ബില്ല്. രണ്ടായിരത്തി ലാസ്റ്റത്തെ ബില്ല് പി എസ് സിക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. എല്ലാ ഭേദഗതികളും പഠിക്കണം. അതുപോലെ തന്നെ നൂറ്റിയാറാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. മാറുന്ന സാമൂഹ്യ ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയെ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടന ഭേദഗതി. ഭരണഘടന ഭേദഗതി എന്നാണ് മാറുന്ന സാമൂഹ്യ ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയെ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടന ഭേദഗതി. എങ്ങനെയെല്ലാമാണ് നമ്മുടെ ഭരണഘടനയിൽ ഭേദഗതി വരുത്താൻ സാധിക്കുന്നത്? ആറ് മുന്നൂറ്റി അറുപത്തിയെട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം പാർലമെൻറ്റിന്. അപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെൻറ്റിന്. എത്ര വകുപ്പ് എത്രയാണ്? മുന്നൂറ്റി അറുപത്തെട്ട്. എന്നാൽ ഭരണഘടന അടിസ്ഥാന ഭേദ അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താതെ മാത്രമാണ് നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് മുന്നൂറ്റി അറുപത്തെട്ടാം വകുപ്പ് പ്രകാരമാണ് ഭരണഘടന ഘടന ഭേദഗതി ചെയ്യുന്നത്. അടിത്തറ ഇളക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കാസർഗോഡ് എടനീർ മഠത്തിലെ അധിപനായ കേശവാനന്ദ ഭാരതി കേരള സർക്കാരിനെതിരെ നൽകിയ കേസായിരുന്നു ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്തുവാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധി വച്ചത്. അപ്പോൾ ഈ കേശവാനന്ദ ഭാരതി കേസിൽ വളരെ പ്രധാനപ്പെട്ട അതിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. വിദ്യാഭ്യാസം, മൗലികാവകാശം, ചെറു ഭരണഘടന ഈ രണ്ട് ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ഓരോ വരികളും നമ്മൾ നന്നായിട്ട് വായിച്ച് പഠിച്ചിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പോൾ വിദ്യാഭ്യാസം, മൗലികാവകാശം. വിദ്യാഭ്യാസ മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്താറാം ഭരണഘടന ഭേദഗതി പ്രകാരമാണ്. അപ്പോൾ എത്രാമത് ഭരണഘടന ഭേദഗതി പ്രകാരമാണ് വിദ്യാഭ്യാസ മൗലികാവകാശമായത്? എൺപത്തിയാറാം ഭരണഘടന ഭേദഗതി. അത് വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഈ വ്യവസ്ഥകൾ ഭരണഘടനയിൽ ഇരുപത്തൊന്ന് എ വകുപ്പിലാണ് കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഏത് വകുപ്പിലാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്? ഇരുപത്തൊന്ന് എയിലാണ്.
ഈ ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റ് നാലിന് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. ആറ് മുതൽ പതിനാല് ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണമെന്ന് പ്രസ്തുത നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഏത് നിയമമാണ്? വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. ഇനി ചെറു ഭരണഘടന എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയാണ് മതേതരത്വ, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതിച്ചേർത്തത്. ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തിയിരുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ഭേദഗതിയെ ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് ഭാഗം ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും അത് നന്നായിട്ട് വായിച്ച് പഠിക്കണം കേട്ടോ. ഇത്രയാണ് ഭരണഘടന വഴികാട്ടി എന്ന ഭാഗത്തു നിന്നുള്ളത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണേ.